mammoottyയുടെ ഫോട്ടോയും മേനകയുടെ ഫോട്ടോയും സുരേഷ് കുമാറിന്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിലെ ഓൺലൈൻ മാധ്യമങ്ങൾ അവരൊരു വാർത്തയ്ക്ക് നൽകുന്ന തലക്കെട്ട് കൊണ്ട് എങ്ങനെയാണ് സാധാരണക്കാരായ ആളുകളെ മിസ്ലീഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഉദാഹരണം കാണിച്ചു തരാം. നിങ്ങളിപ്പോൾ ഈ കാണുന്നതിന്റെ ഒരു വാർത്തയുടെ തലക്കെട്ടാണ്. അതിൽ പറയുന്നത് ശക്തമായി എതിർത്തു, അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞു mammoottyയുടെ സ്നേഹത്തെക്കുറിച്ച് മേനക. മേനക പഴയ നടി, നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെ ഭാര്യ. ഇപ്പോൾ മേനക സുരേഷ് കുമാർ എന്നറിയപ്പെടുന്നു. കീർത്തി സുരേഷ് കുമാറിന്റെ, തെന്നിന്ത്യൻ നടിയായിട്ടുള്ള കീർത്തി സുരേഷ് കുമാറിന്റെ അമ്മ. ഇവരൊക്കെ മുൻപ് ഉണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചാണ് അവർ പറഞ്ഞിരിക്കുന്നത്. mammoottyയുടെ സ്നേഹത്തെക്കുറിച്ച് പറയുന്നു. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ അഡ്ജസ്റ്റ്മെന്റ് എന്നൊരു വാക്ക് കേട്ട് കഴിഞ്ഞാൽ അതിനൊരൊറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് അവരുടെ ചിന്തയെ ആ രീതിയിലേക്ക്, ആ വഴിയിലേക്ക് തന്നെ കൊണ്ടുപോകാൻ വേണ്ടി mammoottyയുടെ ഫോട്ടോയും മേനകയുടെ ഫോട്ടോയും സുരേഷ് കുമാറിന്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു mammoottyയുടെ സ്നേഹത്തെക്കുറിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് തലക്കെട്ട് കൊടുക്കുമ്പോൾ സാധാരണക്കാരായ ആളുകൾ അതിനകത്തേക്ക് ക്ലിക്ക് ചെയ്യും. അവർക്ക് അതൊരു ക്ലിക്ക് ബൈറ്റ് കിട്ടുകയും ചെയ്യും. അവർക്ക് അതൊരു വാർത്ത, അവരുടെ വാർത്ത കുറച്ചുകൂടി ആളുകളിലേക്ക് എത്തും എന്ന രീതിയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു തലക്കെട്ട് കൊടുത്ത് കൊടുത്ത വാ തലക്കെട്ട് കൊടുത്ത് അപ്ലോഡ് ചെയ്തൊരു വാർത്തയാണിത്. ഈ വാർത്തയുടെ കോണ്ടന്റ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. മേനക mammoottyയോടൊപ്പം അഭിനയിക്കുന്ന ആ കാലഘട്ടത്തിൽ സുരേഷ് കുമാറുമായി പ്രണയത്തിലാവുകയും സുരേഷ് കുമാറിന്റെ ആയിട്ടുള്ള ആ പ്രണയം അത് വിവാഹത്തിലേക്ക് എത്തുന്നതിന് mammootty കുറച്ച് കാര്യങ്ങൾ മേനകയോട് പറഞ്ഞിരുന്നു. സുരേഷ് കുമാറായിട്ട് നിനക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോകാൻ ബുദ്ധിമുട്ടായിരിക്കും, നിങ്ങൾ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിൽ രണ്ട് തലങ്ങളിൽ ചിന്തിക്കുന്ന ആളുകളാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിച്ചു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്ന് മമ്മൂക്ക വളരെ സ്നേഹത്തോടു കൂടി എന്നെ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം മോഹൻലാൽ സുരേഷ് കുമാറും തമ്മിൽ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അതുകൊണ്ട് തന്നെ മോഹൻലാൽ ഈ ബന്ധത്തിന് വളരെയധികം സപ്പോർട്ട് ചെയ്ത ആളുമാണ് എന്ന് മേനക സുരേഷ് കുമാർ കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ, ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നിന്ന് അടർത്തിയെടുത്തിട്ടാണ് ഒരു ചാനൽ, ആ ചാനലിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അവര് ഈ തരത്തിൽ, അതായത് ശക്തമായി എതിർത്തു, അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞു. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ശക്തമായി എതിർത്തു, അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ പോരാത്തതിന് mammoottyയുടെ മേനകയുടെ ഒക്കെ ഫോട്ടോ വെച്ചിട്ട് അങ്ങനെ ഒരു വാർത്ത കൊടുക്കുമ്പോൾ അത് ഏത് അർത്ഥത്തിലാണ്, ഏത് തലത്തിലാണ് സാധാരണക്കാരായ ആളുകൾ ചിന്തിക്കുക എന്നുള്ളത് ഉറപ്പുള്ള കാര്യമല്ലേ നമുക്ക്. കാരണം ഇപ്പോൾ ഓരോ ദിവസവും ഓരോ നടിമാർ, ജൂനിയർ ആർട്ടിസ്റ്റുകളും സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളും ഒക്കെ എന്നോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, എന്നോട് അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് സിനിമാ മേഖലയിലെ വാർത്തകൾ, പ്രത്യേകിച്ച് ഒരു സെലിബ്രിറ്റി ലൈഫ് അല്ലെങ്കിൽ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാളെ കുറിച്ച് അത്തരത്തിലുള്ളൊരു വാർത്തകൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള താല്പര്യമുണ്ടാകും എന്നതൊരു സത്യമാണ്. അതിനെ മുതലെടുത്തുകൊണ്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസിനെ ഒരു നെഗറ്റീവ് ആസ്പെക്റ്റിൽ ജനങ്ങളിലേക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് ഒരു വാർത്തയ്ക്ക് റീച്ച് ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് ഓൺലൈൻ മാധ്യമങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇതിന് മാത്രമല്ല, പല വാർത്തകൾക്കും പല രീതിയിൽ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊട്ടും ഭൂഷണമല്ല. ഒരു പക്ഷേ നിങ്ങൾക്ക് അതിനകത്തേക്ക് റീച്ച് കൂടുതൽ കിട്ടുമായിരിക്കും, പക്ഷേ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അത് നിങ്ങളുടെ മാധ്യമത്തിന് ഉണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള ടൈറ്റിലുകളോടുകൂടി പല വാർത്തകളും വരാം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഇവർക്കെല്ലാം വേണ്ടത് ഇത്തരത്തിലുള്ള ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ ചാനലിലേക്ക് അല്ലെങ്കിൽ അതിലേക്ക് എത്തിക്കുക എന്നത് മാത്രമാണ്. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഇത്ത ഇതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്തയ്ക്ക് പോലും തലക്കെട്ടുകൾ ഇങ്ങനെ കൊടുത്തിട്ട് ആളുകളുടെ ശ്രദ്ധ നേടാൻ വേണ്ടി ഇങ്ങനെയുള്ളവർ ശ്രമിക്കുന്നത്.